ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു തനി നാടൻ കറിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ താളുകറിയാണ്, വയനാടൻ താളുകറിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അമ്മേൻ്റെ വീട്ട് വയനാടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോകുമ്പോഴാണ് ഈ താളുകറിയൊക്കെ അധികം കഴിച്ചിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു എന്തായാലും കർക്കിടക മാസത്തിൽ നല്ല ഇതാണല്ലോ താളിൻ്റെ കറിയൊക്കെ. പിന്നെ നമ്മൾ പത്തിലേനെ കൊണ്ട് തോരനൊക്കെ വെച്ചിട്ടൊക്കെ കഴിക്കൂലേ. അപ്പം ഞാൻ എന്താ ഒരു ചേമ്പിൻ്റെ ഇതുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ രണ്ട് തണ്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം പിന്നെ മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് പിന്നെ കുറച്ച് പുളിയും കൂടി പിഴിയുന്നുണ്ട്. അപ്പോൾ ചേമ്പായതുകൊണ്ട് ചിലപ്പോൾ എങ്ങാനും ചൊറിയൊക്കെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് പുളി ഒഴിക്കുന്നത്. അങ്ങനെ പുളി ഒഴിച്ചാൽ പിന്നെ നമുക്ക് ചൊറിയൊന്നും ചെയ്യില്ല കേട്ടോ. അങ്ങനെ പിന്നെ ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ടിട്ട് അത് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ അടുപ്പ് ചോറ് വെക്കാൻ വേണ്ടി അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല അടുപ്പ് നല്ലോണം തീ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പിൽ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ അടുപ്പിൽ വെച്ച് ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും തന്നെ പിന്നെ ഇത് വെന്ത് വരുമ്പോഴേക്കും തന്നെ നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. പിന്നെ വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഈ താളുകറി. അപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും ചെയ്യുന്ന തന്നെയായിരിക്കും, ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ തേങ്ങ ചിരവിയിട്ട് അതിൽ കുറച്ച് മഞ്ഞളും പിന്നെ ജീരകമാണ്, നല്ല ജീരകവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചു കൊണ്ടുവന്ന് അരച്ചു കൊണ്ടുവരുമ്പോഴേക്കും തന്നെ ഈ താള് നന്നായിട്ട് വെന്ത് നന്നായി ഉടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ അരപ്പും കൂടി ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് തിളച്ച് നന്നായി വെന്തതിന് ശേഷം പിന്നെ കടുകും ഉലുവയും ചുവന്ന മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് വറവിടുകയാണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയും പെട്ടെന്ന് കഴിയുന്നൊരു കറിയാണ്. പിന്നെയാണെങ്കിൽ ഈ ചേമ്പിന് ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ ചേമ്പും തണ്ടൊക്കെ കിട്ടിയാൽ ആരും ഒഴിവാക്കി കറി കളയരുത് കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ളതും വൈറ്റമിൻ സി നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹനത്തിനും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും നമ്മളെ അകാല വാർദ്ധക്യമൊക്കെ തടയും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചർമ്മത്തിനും മുടിക്കും ഒക്കെ നല്ലതാണ് ഈ ഒരു ചേമ്പും തണ്ട്. അപ്പോൾ അതുകൊണ്ട് താളം താളുകറി ഉണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇങ്ങനെ തോരനൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. Thank you.